biggboss വിളിച്ചാൽ പോകുമോ എന്ന ചോദ്യത്തിന് anumol പറയുന്നത് ഇങ്ങനെയാണ്: എന്നെ ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ അന്ന് പോയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇനിയൊരു ചാൻസ് കിട്ടിയാൽ നിങ്ങൾ പോകുമോ എന്ന ചോദ്യത്തിന് anumol പറയുന്നത് ഇങ്ങനെയാണ്: അത് ഞാൻ അപ്പം തീരുമാനിക്കും, അതല്ലേ നല്ലത് എന്നും പറയുന്നുണ്ട്. പിന്നെ biggboss കാണാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എപ്പിസോഡ്സ് ഒന്നും കാണാറില്ല, പക്ഷേ ഇൻസ്റ്റഗ്രാം യൂട്യൂബിലൊക്കെ വരുന്ന ഷോർട്ട് വീഡിയോ ക്ലിപ്പുകൾ അതൊക്കെ കാണാറുണ്ട്, അത്രയേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. സ്റ്റാർ മാജിക് ഉള്ളത് കൊണ്ട് ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല, പിന്നെ സ്റ്റാർ മാജിക് വിട്ടിട്ടുള്ള വേറെ കളിയൊന്നും ഇല്ലല്ലോ എന്നും anumol വ്യക്തമാക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിലെ ഏതെങ്കിലും കണ്ടസ്റ്റൻസിനെ കുറിച്ച് അറിയോ എന്ന് ചോദിച്ചപ്പോൾ അഭിഷേകിനെ കുറിച്ച് നന്നായിട്ട് അറിയാം, അഭിഷേക് എൻ്റെ ഫ്രണ്ടാണ് എന്നാണ് anumol പറയുന്നത്. അപ്പോൾ ജാസ്മിനെ കുറിച്ചൊക്കെ പറയുന്നത് ജാസ്മിന് ഫേക്ക് ആണെന്ന് പറയുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് പറയുന്നുണ്ട്, അത് എനിക്ക് അറിഞ്ഞൂടാ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആരെയും മോശമായിട്ട് anumol പറഞ്ഞിട്ടില്ല. പക്ഷെ അഭിഷേക് നല്ല പയ്യനാണ്, എൻ്റെ ഫ്രണ്ടാണ് എന്നൊക്കെ anumol പറയുന്നുണ്ട്. അപ്പോൾ അഭിഷേക് കപ്പടിക്കുമോ എന്ന ചോദ്യത്തിന് anumol ഇങ്ങനെയാണ് പറഞ്ഞത്, അതെനിക്കറിയില്ല, അത് അവൻ ശ്രമിച്ചാൽ കിട്ടും, അത്രയേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. പിന്നെ ജിൻഡോ ചേട്ടനെ കുറിച്ചൊന്നും കാര്യമായിട്ടൊന്നും anumol പറഞ്ഞിട്ടില്ല, ജാസ്മിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ anumol ഇങ്ങനെ പറയുന്നുണ്ട്, ബിഗ് ബോസിൽ ഇപ്പോൾ നല്ല കണ്ടന്റ് കൊടുക്കുന്ന ഒരുപാട് മത്സരാർത്ഥികൾ അവിടെ ഉണ്ടല്ലോ എന്ന് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അപ്പോൾ ഏഷ്യാനെറ്റിനും ചാനലിനൊക്കെ നല്ല രീതിയിൽ കണ്ടന്റ് നൽകുന്ന മത്സരാർത്ഥികൾ അവിടെ ഉണ്ട് എന്നും anumol വ്യക്തമാക്കുന്നുണ്ട്.